Welcome back Mallu story world. കഥ Anuragam part 8. അവതരണം ഷെറിനോഷ. ആരതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ആരതി, ഈ പ്രശ്നങ്ങളെല്ലാം നിന്നെ അറിയിക്കാൻ വേണ്ടി എൻ്റെ ജീവൻ പണയം വെച്ചാ ഞാൻ ഇവിടേക്ക് അവൻ്റെ കൂടെ തന്നെ വന്നത്. നീ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. നിന്നെയും നിൻ്റെ കുടുംബത്തിനെയും അറിഞ്ഞുകൊണ്ടൊരപകടത്തിലേക്ക് തള്ളിവിട്ട് അത് കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കാൻ എനിക്കാവില്ല. റോഷനും അവൻ്റെ കുടുംബവും നിന്നെ ചതിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടണം. മീര ചർച്ചിൻ്റെ ഇടതുവശത്തേക്ക് ചേർന്ന് കിടക്കുന്ന കൽപ്പടവുകൾക്കരികിലേക്ക് ആരതിയെ ബലമായി പിടിച്ചുകൊണ്ടുപോയി. എൻ്റെ മീര, ഒരു പക്ഷേ വീട്ടുകാരവനോട് അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും റോഷൻ അങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതല്ല, ഇത്രയും ദ്രോഹം അവൻ എന്നോട് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ വെറുതെ ഇവിടുന്ന് ഒളിച്ചോടാനൊന്നും പറ്റില്ല. എനിക്ക് അവൻ്റെ മുഖത്ത് നോക്കി രണ്ട് ചോദിക്കാനുണ്ട്. അവൻ അങ്ങനെ ചെയ്തുവെങ്കിൽ അവൻ്റെ കരണത്ത് രണ്ടെണ്ണം കൊടുത്ത് തമ്പിയുടെ മോളാണ് ഞാനെന്ന് തെളിയിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ. ആരതി മീരയെ പോവാൻ സമ്മതിക്കാതെ തടഞ്ഞു നിർത്തി. എൻ്റെ ആരതി, നീ ഈ സമയത്ത് മണ്ടത്തരം കാണിക്കല്ലേ. റോഷൻ്റെ കൂടെ കാറിൽ വന്ന രണ്ട് തടിമാടന്മാരെ നീയും കണ്ടതല്ലേ? അവരെ അവൻ വെറുതെ കൊണ്ടു നടക്കുകയാണെന്നാണോ നീ കരുതിയത്? റോഷൻ ഒരു വാക്ക് പറഞ്ഞാൽ അവർ രണ്ടും നമ്മെ തൂക്കിയെടുത്ത് വണ്ടിയിലിടും. അവൻ്റെ പപ്പ അവനോടെന്തോ പറഞ്ഞതെന്ന് നിനക്കറിയോ? രജിസ്റ്റർ മാരേജിന് പറഞ്ഞിട്ട് നീ സമ്മതിച്ചിട്ടില്ലെങ്കിൽ നിന്നെ ബലമായി അവൻ്റെ സ്ഥലത്തേക്ക് പിടിച്ചോണ്ട് ചെല്ലാൻ. അവിടെ വെച്ച് ബലമായി നിന്നെക്കൊണ്ട് അവനെ വിവാഹം കഴിപ്പിക്കും. കുറച്ചു ദിവസം അവൻ്റെ കൂടെ കഴിഞ്ഞാൽ നിന്റെ ജീവിതം നശിച്ചല്ലോ. പിന്നെ നിന്റെ ഡാഡി നിനക്ക് വേണ്ടി അവർ പറയുന്നതെല്ലാം അനുസരിക്കും. ഇതൊക്കെയാ ആരതി അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നിന്നെ അവർ ബലമായി പിടിച്ചോണ്ട് പോവും. അവർ മൂന്ന് തടിമാടന്മാരായ ആളുകൾക്കടുത്ത് നമുക്ക് രണ്ടുപേർക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മീര ആരതിയെ നിർബന്ധപൂർവം പുറത്തേക്കുള്ള വഴിയിലേക്ക് പിടിച്ചു വലിച്ചു. ചർച്ചിന് മുൻപിൽ നിന്നിരുന്ന റോഷൻ്റെ ഫോണിലേക്ക് ഇതേ സമയം അശോകൻ വിളിക്കുന്നുണ്ടായിരുന്നു. എന്തായി റോഷ കാര്യങ്ങൾ? ആരതി രജിസ്റ്റർ മാരേജിന് സമ്മതിച്ചോ? അയാൾ അക്ഷമയോട് ചോദിച്ചു. സമ്മതിച്ചിട്ടില്ല പപ്പ. പക്ഷേ പപ്പ പേടിക്കണ്ട, ഞാൻ അവളെ കൊണ്ട് ഏത് വിധേനയും വിവാഹത്തിന് സമ്മതിപ്പിക്കും. അവൻ അശോകന് ഉറപ്പ് നൽകി. മോനെ റോഷ, വേറൊരു കാര്യം പറയാനുണ്ട്. നിന്റെ ഫ്രണ്ടില്ലേ ആ മീര, കുറച്ചു മുമ്പ് അവളിവിടെ വന്നു പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അവൾ നമ്മൾ ചർച്ച ചെയ്തതെല്ലാം കേട്ടിട്ടുണ്ടെന്നാണ്. അവൾ വന്ന് റൂമിന് പുറത്ത് നിൽക്കുന്നതും പമ്മിപ്പതുങ്ങി വീട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നതും CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. ആരതി മീരയെ കണ്ടുമുട്ടാതിരിക്കാൻ നീ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ ശേഷം മാത്രമേ അവർ തമ്മിൽ കണ്ടുമുട്ടാൻ പാടുള്ളൂ. അശോകൻ്റെ വാക്കുകൾ കേട്ട റോഷൻ ഒരു നിമിഷം ഞെട്ടിത്തരിച്ചുപോയി. മീരയും ആരതിയും ചർച്ചിനകത്ത് വെച്ച് സംസാരിക്കാൻ തുടങ്ങിയിട്ട് സമയം ഒരുപാടായി.
അപകടം മനസ്സിലായ അവൻ മുന്നോട്ട് കുതിച്ചു. കൂടെയുള്ള ചെറുപ്പക്കാർ രണ്ടും ചർച്ചിനകത്തേക്ക് ഓടിക്കയറി. ഭയപ്പാടോടെ ചർച്ചിന്റെ പടവുകളിറങ്ങി താഴെയെത്തിയ മീര ആരതിക്കൊപ്പം റോഡിലേക്ക് ധൃതിയിൽ നടന്നു. എന്നാൽ അവരുടെ വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന റോഷനെ കണ്ട മീരയുടെ ശ്വാസം നിലച്ചുപോയി. തങ്ങൾക്ക് മുൻപിൽ ക്രുദ്ധനായി നിൽക്കുന്ന റോഷനെ കണ്ട ആരതിയും ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എങ്ങോട്ടാ രണ്ടുപേരും കൂടി? എന്നെ പറ്റിച്ച് കടന്നു കളയാനാണോ പരിപാടി? അവൻ ആരതിയുടെ നേർക്ക് അടുത്തു. ഇത്രകാലവും താൻ കണ്ടിരുന്ന റോഷനല്ല തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് ആരതിക്ക് മനസ്സിലാവുകയായിരുന്നു. റോഷ, കേട്ടതൊന്നും ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. നീ എന്നെ ചതിക്കായിരുന്നെന്ന് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ആരതി അവന്റെ അടുത്തേക്ക് ചെന്നു. അവൾ അവന്റെ ഷർട്ടിൽ ബലമായി പിടിച്ചു. സത്യം പറ റോഷ, നിന്റെ പപ്പയ്ക്ക് വേണ്ടിയാണോ നീ എന്നെ വെട്ടിയാക്കിയത്? അവൾ അവനെ പിടിച്ചുലച്ചു. റോഷന്റെ മുഖത്ത് പരിഹാസം നിറഞ്ഞു. ആരതി, തമ്പി എന്ന നിന്റെ തന്തയെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാ ഞാനിങ്ങനെ ചെയ്തത്. നീ ഈ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ നിന്നെക്കൊണ്ട് ഈ വിവാഹത്തിന് എങ്ങനെ സമ്മതിപ്പിക്കണമെന്ന് എനിക്കറിയാം. റോഷൻ മുന്നോട്ട് ആഞ്ഞു വന്ന് ആരതിയെ ബലമായി പിടിച്ചു കോരിയെടുത്തു. അവളെ ബലമായി വലിച്ചെടുത്ത് അവൻ തോളിലേക്കിട്ടു. പിന്നോട്ട് തിരിഞ്ഞോടാൻ തുടങ്ങിയ മീരയെ പിന്നിലൂടെ വന്ന രണ്ട് ചെറുപ്പക്കാരും ചേർന്ന് പിടിച്ചു വച്ചു. അവർ രണ്ടുപേരും വലിച്ചെടുത്ത് ചർച്ചിന്റെ റോഡിലൂടെ റോഷനും കൂട്ടരും കാറിന് നേരെ നടന്നു. അടങ്ങിയിരിക്കടി, നീ എന്താ കരുതിയത്? ഞാനും എന്റെ പപ്പയും വെറും വിഡ്ഢികളാണെന്നോ? നിന്റെ തന്തയുടെ കാല് പിടിച്ച് നിന്നെ റാണിയായി വാഴിക്കാനാണ് ഞങ്ങളവിടെ വന്നതെന്നാണോ നീ കരുതിയത്? റോഷൻ ആരതിയെ തന്റെ തോളിലേക്ക് അമർത്തി വച്ചു. അവൾ കുതറാൻ ശ്രമിച്ചെങ്കിലും ബലമായ അവന്റെ കൈകളിൽ നിന്നും രക്ഷപ്പെടാൻ അവൾക്ക് കഴിഞ്ഞില്ല. മീരയെയും ആരതിയെയും കൊണ്ട് റോഷനും കൂട്ടരും അവരുടെ കാറിന്റെ അടുത്തേക്ക് എത്തിച്ചേർന്നിരുന്നു. എന്നാൽ തന്റെ കാറിന്റെ ബോണറ്റിൽ ചാരി മാസായി നിൽക്കുന്ന ഒരാളിന്റെ രൂപം കണ്ട റോഷന്റെ കണ്ണുകൾ ചെറുതായി കുറുകി വന്നു. അതാരാണ്? അവൻ സൂക്ഷ്മമായി അയാളെ നോക്കി. കാറിനെ ചാരി നിൽക്കുന്ന ആൾ റോഷന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. എന്താ റോഷ, താനും തന്റെ തന്തയുടെ പിള്ളാരും കൂടി പെമ്പിള്ളാരെ തട്ടിക്കൊണ്ടുപോണ ബിസിനസ് തുടങ്ങിയോ? അയാളുടെ ചോദ്യം അല്പം ശബ്ദത്തിലായിരുന്നു. ആ ശബ്ദം കേട്ടതും റോഷന്റെ തോളിൽ അമർത്തിപ്പിടിച്ച് ആരതി ആളിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരുന്നു. അവൾ കുതറിത്തെറിച്ച് റോഷന്റെ പിടുത്തമയച്ച് നിലത്തിറങ്ങി. ഗൗരി, അവൾ ശബ്ദത്തിൽ വിളിച്ചു. റോഷൻ ആരതിയെയും ഗൗരിദാസിനെയും മാറി മാറി നോക്കി. ഓഹോ, ഇവനാണോ നിന്നെ രക്ഷിക്കാൻ വന്ന ദൈവദൂതൻ? നിന്റെ തന്തയുടെ അടിക്കാരൻ ഗൗരിദാസ്. റോഷൻ നെഞ്ചും വിരിച്ച് ഗൗരിയുടെ മുൻപിലേക്ക് കടന്നു നിന്നു.
ഗൗരിദാസിന് റോഷനോട് ഏറ്റുമുട്ടാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. ഒന്നാമതേ അവൻ ആരതി സ്നേഹിക്കുന്ന ചെറുപ്പക്കാരനാണ്. മാത്രമല്ല ആരതി സ്വന്തം ഇഷ്ടപ്രകാരമാണ് അവനെ കാണാൻ വേണ്ടി ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ താൻ വന്നിരിക്കുന്നത് അപകടമൊന്നുമില്ലാതെ ആരതിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോവാൻ വേണ്ടിയാണ്. അവൻ ആരതിയുടെ മുഖത്തേക്ക് നോക്കി. ആരതി, നമ്മുടെ കാറിലേക്ക് കയറൂ. തമ്പി സാറാണെന്നെ പറഞ്ഞയച്ചത്. നമുക്ക് വീട്ടിലേക്ക് പോവാം. അവൻ കാറിന് നേരെ വിരൽ ചൂണ്ടി. എന്നാൽ അവരെ തിരിച്ചു പോവാൻ അനുവദിക്കാതെ റോഷന്റെ കൂടെ വന്നവർ രണ്ടുപേരും ചേർന്ന് ഗൗരിയുടെ മേൽ ചാടി വീണു. അവൻ നിഷ്പ്രയാസം അവരെ രണ്ടാളെയും നിലത്തടിച്ചു വീഴ്ത്തി. ആരതിയും മീരയും ശ്വാസമടക്കി കണ്ടു നിൽക്കുകയായിരുന്നു. റോഷൻ ഗൗരിക്കരികിലേക്ക് പാഞ്ഞെടുത്തു. എന്നാൽ ഗൗരി അവനെ ഒന്നും ചെയ്യാൻ ശ്രമിച്ചില്ല. റോഷനെ ഒന്നും ചെയ്യാതെ അവൻ കാറിലേക്ക് കയറിയിരുന്നു. ഗൗരി കൂടെയുള്ളതുകൊണ്ട് ആ സമയത്ത് ആരതിക്കൽപ്പം ധൈര്യം വന്നു ചേർന്നിരുന്നു. അവൾ റോഷന്റെ അരികിലേക്ക് ചെന്നു. ശേഷം അവന്റെ മുഖത്ത് സർവശക്തിയും ഉപയോഗിച്ച് ആഞ്ഞടിച്ചു. കാറിൽ കയറിയിരുന്ന ഗൗരി അമ്പരപ്പോടെ ആരതിയെ നോക്കി. ഇതെന്തു പറ്റി? ഇവർ തമ്മിൽ ഇത്ര പെട്ടെന്ന് ഉടക്കായോ? എന്നാൽ ആരതിയെ പിറകിലൂടെ പിടിച്ചു വലിച്ച് തന്റെ കാറിലേക്ക് ബലമായി കയറ്റാൻ ശ്രമിക്കുന്ന റോഷനെയാണ് പിന്നീട് ഗൗരി കണ്ടത്. ഗൗരിദാസ് തന്റെ കാറിന്റെ ഡ്രൈവർ സീറ്റിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൻ റോഷന്റെ അടുത്തുനിന്നും ആരതിയെ തന്റെ വശത്തേക്ക് മാറ്റി നിർത്തി. റോഷ, ഞാൻ ആരതിയെ കൂട്ടിക്കൊണ്ടു പോവാൻ വേണ്ടി വന്നതാണ്. അതിന് മുടക്കം നിൽക്കുന്നതാരായാലും അവരോടെനിക്ക് എതിർത്ത് നിൽക്കേണ്ടി വരും. ഗൗരി നിഷ്പ്രയാസം റോഷനെ വലിച്ചെടുത്ത് അവന്റെ വണ്ടിയുടെ ബോണറ്റിലേക്ക് അമർത്തിക്കിടത്തി. Anuragam കഥയുടെ ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.